എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മഹീന്ദ്രയുടെ ജീറ്റോ minivan വിൽപ്പനയ്ക്കുള്ളതാണ്. രണ്ട് വാഹനങ്ങളാണ് ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഒന്ന് Mahindra Jeeto minivan, മറ്റൊന്ന് ടാറ്റയുടെ ഏസ് മാജിക് സെവൻ സീറ്റ് വണ്ടി. എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് ഈ മഹീന്ദ്രയുടെ ജീറ്റോ minivan. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വാഹനമാണ്. കൂടുതൽ പരിക്കുകളും കാര്യങ്ങളൊന്നുമില്ല. വാഹനത്തിൻ്റെ ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിന് ഉപരി ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനം തന്നെയാണ്. പാച്ചോറും കാര്യങ്ങളൊന്നുമില്ല. സീറ്ററും കാര്യങ്ങളൊക്കെ കമ്പനിയിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ കട്ട സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ വാഹനത്തിൻ്റെ ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ തന്നെ ടയർ ഭാഗങ്ങളും പക്കയാണ്. കസ്റ്റമർ ഇരിക്കുന്ന നേരെ താഴെ ഭാഗം നോക്കുകയാണെങ്കിൽ പാച്ചറും കാര്യങ്ങളൊന്നും പറയത്ത രീതിയിൽ എവിടെയുമില്ല. വാഹനത്തിൻ്റെ ടയർ ഭാഗങ്ങൾ എന്നുണ്ടെങ്കിൽ എല്ലാം ഫസ്റ്റ് ടയറാണ്. പിറകുവശത്തെ രണ്ട് ടയറും മുൻവശമായാലും സ്റ്റെപ്പിനി അടക്കം എല്ലാം പക്കയാണ്. ഏകദേശം എൺപത് തൊണ്ണൂറ് ശതമാനത്തോളം ടയർ ഭാഗങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസത്തിലെ വാഹനത്തിൻ്റെ ഫിറ്റ്നസ് വരുന്നത്, രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ ഇൻഷുറൻസ് വരുന്നത്. മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ചെറിയ തോതിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. രണ്ടായിരത്തി പത്ത് മോഡൽ ടാറ്റയുടെ ഏസ് മാജിക്കാണിത്. ഇതിനു മുമ്പ് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു കുറഞ്ഞ മുടക്കിലുള്ള ടാറ്റ ഏസ് മാജിക് ഉണ്ടോന്ന്. അത് ടാക്സിയിലായിട്ടും ചോദിച്ചിട്ടുണ്ട്, പ്രൈവറ്റിലായിട്ടും ചോദിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് ഇത് ടാക്സിയായി ഓടിയ വാഹനം തന്നെയായിരുന്നു. കസ്റ്റമർ അവരുടെ ആവശ്യാർത്ഥം പ്രൈവറ്റ് ആക്കിയതാണ്. ഇത് സ്കൂൾ ആവശ്യത്തിന് ഓടാൻ പറ്റിയൊരു വാഹനം തന്നെയാണ്. ഇതിനു മുമ്പ് ഓടിയതും അങ്ങനെ തന്നെയാണ്. ഇത് സെവൻ സീറ്റ് വണ്ടിയാണ്. ടാക്സി ആക്കുന്ന ആളുകൾക്ക് ലൈഫ് ടാക്സ് ഉണ്ടാകും. പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊന്നും വലിയ വിഷയങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി പത്തിനെ അപേക്ഷിച്ച് അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ മുകൾ ഭാഗം ബാഗ് തൂക്കിയിടാൻ പറ്റുന്ന ഒരു ഹുക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിനു മുമ്പ് സ്കൂൾ ആവശ്യത്തിന് ഓടിയ വാഹനമാണ് തോന്നുന്നുണ്ട്. വണ്ടിയുടെ താഴ്ഭാഗം നോക്കുകയാണെങ്കിൽ, കസ്റ്റമർക്ക് നേരെ താഴ്ഭാഗം നോക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പരിക്കുകളൊന്നും വാഹനത്തിനില്ല. വാഹനത്തിൻ്റെ സൈഡിൽ നിന്ന് കാണുന്ന ഒരു വ്യൂ ആണിത്. ടയർ ഭാഗങ്ങൾ അതിന് പിറകുവശത്തെ ടയർ ഒരു ഇരുപത്തഞ്ച് ശതമാനമുള്ളൂ, ഒരു ആവറേജ് എന്ന് പറയാൻ മാത്രമേ ഉള്ളൂ. മുൻവശത്തെ പിന്നെയും കുറച്ചുണ്ട് ടയർ ഭാഗങ്ങൾ.
ഇത് ടാക്സി ആക്കാൻ ഏകദേശം ഒരു പതിനയ്യായിരം രൂപ എന്ന നിലയിൽ ടാക്സി ആക്കാൻ പറ്റും വാഹനം. പിറകിൽ നിന്ന് കാണുന്ന ഒരു വ്യൂ ആണത്. വലിയ പ്രശ്നവും കാര്യമൊന്നുമില്ല. എക്സ്ട്രാ സീറ്റ് അഡീഷണൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുൻവശത്ത് ഒരു എക്സ്ട്രാ സീറ്റ് കൊടുക്കാനുള്ള ഒരു സ്പേസും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഉണ്ട് വാഹനത്തിന്. തായ്ഭാഗം പാച്ച് വർക്കൊന്നുമില്ല, നല്ല നീറ്റായിട്ടുണ്ട് വണ്ടി. രണ്ടായിരത്തി പത്തിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൻ്റെ വൃത്തിയുള്ള ഒരു വാഹനം തന്നെയാണ്. ചെറിയ തോതിലുള്ള ഈ ഒരു ഏരിയയിൽ ചെറിയ തോതിലുള്ള പാച്ച് വർക്ക് ഉണ്ട്. അതേപടി ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാച്ച് വർക്കും കാര്യങ്ങളൊന്നും എവിടെയുമില്ല. വാഹനമുള്ളത് മലപ്പുറം കൊണ്ടോട്ടി അടുത്താണ്. നിങ്ങളുടെ വാഹനം വിൽക്കുവാനോ എക്സ്ചേഞ്ച് ചെയ്യുവാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോക്കായി ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.